വളരെ ചെറിയ കാലം കൊണ്ട് വലിയ വളർച്ച നേടിയ ഒരു പ്രസ്ഥാനമാണ് യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷൻ എന്ന് പറയുന്ന UNA എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന പ്രസ്ഥാനം. ഇപ്പോൾ ഈ പ്രസ്ഥാനം അല്ലെങ്കിൽ ഈ ഒരു സംഘടന വലിയ അന്തഛിദ്രത്തിൻ്റെ വക്കിലാണ്, പൊട്ടിത്തെറിയുടെ വക്കിലാണ്. ഏത് സമയത്തും സംഘടന പിളരും എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണങ്ങളാണ് പുറത്തു വരുന്നത്. കോടികളുടെ സാമ്പത്തിക ക്രമക്കേടാണ് സംഘടനയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഭാരവാഹികൾക്കെതിരെ ഉയരുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷനിൽ വൻ സാമ്പത്തിക ക്രമക്കേട് നടക്കുന്നതായി പരാതി. സംഘടനയുടെ അക്കൗണ്ടിൽ നിന്നും 3 കോടിയിലധികം രൂപ ദേശീയ പ്രസിഡന്റ് ജാസ്മിൻ ഷായുടെ അറിവോടെ തിരിമറി നടത്തിയെന്നാണ് പ്രധാനപ്പെട്ട ആരോപണം. പരാതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് DGP ഉത്തരവിട്ടിരിക്കുകയാണ്. ഇതോടുകൂടി കിരീടം വെക്കാത്ത രാജാവാണ് ആ സംഘടനയിൽ jasmine sha. എല്ലാത്തിനും ഇടപെടുന്ന ജാസ്മിൻ ഷായ്ക്കെതിരെ ഈ ക്രമക്കേട്, സാമ്പത്തിക ക്രമക്കേട് വന്നതോടുകൂടി അദ്ദേഹം വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധത്തിലായിരിക്കുകയാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നഴ്സുമാരുടെ ലെവി പിരിച്ചടക്കമുള്ള തുകയിൽ നിന്നാണ് വലിയ തോതിൽ തിരിമറി നടത്തിയിരിക്കുന്നത്. സംഘടനയുടെ ദേശീയ പ്രസിഡന്റായ ജാസ്മിൻ ഷായുടെ ഡ്രൈവറാണ് അക്കൗണ്ടിൽ നിന്ന് വലിയ തുക ഇപ്പോൾ പിൻവലിച്ചിരിക്കുന്നത്. പല സമയങ്ങളിലായി വലിയ തുകകൾ പിൻവലിച്ചു എന്നാണ് മറ്റുള്ളവരുടെ ആരോപണം. മറ്റു പല കമ്പനികളുടെ പേരിൽ സംഘടനയുടെ അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിച്ചിട്ടുണ്ട്. കൂടാതെ സംഘടനയുടെ മറ്റ് 2 അക്കൗണ്ടുകളിലേക്ക് പണം മാറ്റുകയും അതിൽ നിന്നും വലിയ തുകകൾ പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ പല വിധത്തിലുള്ള ക്രമക്കേടുകളാണ് jasmine sha നടത്തിയത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ആരോപണങ്ങൾ. ഇത് സംഘടനയെ ഒരു പിളർപ്പിൻ്റെ വക്കിലേക്ക് അല്ലെങ്കിൽ ഒരു അന്തഛിദ്രത്തിലേക്ക് നയിക്കുന്നതായി ആണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. സംഘത്തിലെ ഒരു വിഭാഗമാണ് മറ്റ് അംഗങ്ങളോട് സംസാരിക്കാതെ പലതവണയായി അക്കൗണ്ടിൽ നിന്ന് 3 കോടിയിലധികം രൂപ പിൻവലിച്ചെന്ന് പരാതിയിൽ വ്യക്തമാക്കുന്നത്. 3 കോടിയിലധികം രൂപയുടെ ക്രമക്കേടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാരണം പല ഘട്ടങ്ങളിലായി ഇത്തരത്തിൽ പല രീതിയിലൂടെ ഈ പണം പിൻവലിച്ചു എന്നാണ് ഒരു വിഭാഗം ആരോപിക്കുന്നത്. UNA സംസ്ഥാന വൈസ് പ്രസിഡന്റ് CV മുകേഷാണ് DGPക്ക് പരാതി നൽകിയത്. മുകേഷിനെ അനുകൂലിക്കുന്ന വലിയൊരു വിഭാഗം ഇപ്പോഴും സംഘടനയിലുണ്ട്. ആ വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൻ്റെ കരുത്തിലാണ് മുകേഷ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സ്വകാര്യ ആശുപത്രിയിലെ നഴ്സുമാരുടെ ഏറ്റവും വലിയ സംഘടനയാണ് യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷൻ. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ വളരെ ചെറിയ കാലം കൊണ്ട് നഴ്സുമാരെ ഒന്നാകെ സംഘടിപ്പിക്കുകയും നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്ത സംഘടനയാണ് യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷൻ. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് jasmine sha എന്നുള്ളത് പ്രത്യേകം പറയേണ്ടതില്ല. വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ jasmine sha തൻ്റെ നേതൃപാടവം തെളിയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിനെതിരെയാണിപ്പോൾ വലിയ രീതിയിലുള്ള കോടികളുടെ ക്രമക്കേട് ആരോപണം ഉയർന്നു വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ സംഘടന രണ്ടായി പിളരുന്നു, സംഘടനയുടെ അന്തഛിദ്രം മൂർച്ഛിക്കുന്നു. ഏത് തരത്തിൽ ഇനി ഈ സംഘടനയുടെ ദിശ മാറും എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. കാരണം അത്രമാത്രം വലിയ തോതിലുള്ള സാമ്പത്തിക തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ സാമ്പത്തിക തട്ടിപ്പ് തെളിഞ്ഞാൽ അത് ജാസ്മിൻ ഷായെയും ഒപ്പം തന്നെ ജാസ്മിൻ ഷായെ അനുകൂലിക്കുന്ന ഇതര നേതാക്കളെയും ബാധിക്കും എന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം അത്രമാത്രം ക്രമക്കേടുകൾ നടന്നിരിക്കുന്നു എന്നാണ് ഒരു വിഭാഗത്തിൻ്റെ, അതായത് CV Mukesh വിഭാഗത്തിൻ്റെ ആരോപണം. ഈ ആരോപണത്തെ സാധൂകരിക്കുന്ന തരത്തിലുള്ള തെളിവുകളും ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് അനുകൂലമായി CV Mukesh അടക്കമുള്ളവർ കൈമാറിയേക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. അങ്ങനെയെങ്കിൽ സംഘടന ഇപ്പോൾ തന്നെ മനസ്സുകൊണ്ട് രണ്ടായി പിളർന്നു നിൽക്കുകയാണ്. ഔപചാരികമായ ഒരു പിളർപ്പ് മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഇപ്പോൾ രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞു നിന്നുകൊണ്ട് ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തുകയാണ് യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷൻ എന്ന വലിയ സംഘടന.